അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി കൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിലെ പവിത്രമാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അമൽ സ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുവാൻ, കർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മോചിതരാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് റമദാൻ പതിനേഴാണ്. ഈ റമദാൻ പതിനേഴിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഒരുപാട് കേട്ട് പരിചയമുള്ള ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് ബദർ യുദ്ധം. ഈ ഒരു ബദർ യുദ്ധം നടക്കുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദഅവത്ത് മക്കയിൽ പറഞ്ഞപ്പോൾ അവിടുന്ന് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ ചരിത്രം നമ്മൾ പഠിപ്പിച്ചതാണ്. സഫാ കുന്നിന്റെ മുകളിൽ കയറി ജസീറത്തുൽ അറബിന്റെ എല്ലാ ഗോത്രങ്ങളെയും വിളിച്ചു കൂട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമനോഹരമായ ആദർശം പ്രഖ്യാപിക്കുമ്പോൾ അതുവരെ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ നാട്ടിലുണ്ടായിരുന്ന വില എത്രത്തോളം എന്ന് പറഞ്ഞാൽ അൽ അമീൻ എന്ന് ആയിരുന്നു ആ ഒരു സമൂഹം ആ പ്രവാചകനെ വിളിച്ചിരുന്നത്. എന്നാൽ എപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദഅവത്ത് അവിടെ നടത്തിയത്? അതിനുശേഷം പ്രവാചകൻ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും എണ്ണിയാലൊടുങ്ങാത്തതാണ്. അവിടെ ആദ്യം പ്രവാചകൻ അനുഭവിക്കുന്ന പ്രയാസം തബ്ബൻ ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതന, മുഹമ്മദേ നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതെന്ന് ചോദിക്കുന്നത് പ്രവാചകന്റെ മൂത്താപ്പയായിട്ടുള്ള അബൂലഹബാണ്.
അവിടെ നിന്നും അങ്ങോട്ട് പ്രവാചകനെ ആട്ടിയോടിക്കുകയും പ്രവാചകനെ ഉപദ്രവിക്കുകയും പ്രവാചകന്റെ ഭക്ഷണം നൽകാതെ പട്ടിണിക്കിട്ട ഒരു സംഭവം പോലും, അവരെ മുസ്ലിങ്ങളെ ബഹിഷ്കരിച്ചിരുന്ന ഒരു സമ്പ്രദായം പോലും മക്കയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ പീഡനങ്ങളെല്ലാം സഹിച്ചും ആ പ്രയാസങ്ങളെല്ലാം ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ചുകൊണ്ടാണ് അവർ മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്. എന്നാൽ മദീനയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് അവിടെയും ജീവിക്കുവാൻ ഈ പറയുന്ന മുശ്രിക്കുകൾ സമ്മതം നൽകിയിരുന്നില്ല, അനുവാദം നൽകിയിരുന്നില്ല. അവിടെയും അവർക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് യുദ്ധം ചെയ്യുവാൻ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മതം നൽകുന്നത്. ഇങ്ങനെയാണ് ബദർ യുദ്ധം നടക്കുന്നത്. നമുക്കറിയാം, മുന്നൂറ്റി പതിമൂന്ന് വരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളും അതിനേക്കാൾ മൂന്നിരട്ടി ശക്തിയിൽ മക്കയിലെ മുശ്രിക്കുകളും നേർക്കുനേർ യുദ്ധം ചെയ്യുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു. മുന്നൂറ്റി പതിമൂന്ന് വരുന്ന ഒരു സംഘമാണ്, എന്നാൽ അതിനേക്കാൾ മൂന്നിരട്ടി വരുന്ന മറ്റൊരു സംഘമാണ്. ആ മൂന്നിരട്ടി വരുന്ന ആ സംഘത്തെ എങ്ങനെയാണ് ഈ ഒരു ചെറു സംഘം പരാജയപ്പെടുത്തുക എന്നൊരു ആവലാതി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളിലുണ്ടായിരുന്നു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി കൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങുന്നത്, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഇത് തസ്തഗീസൂന റബ്ബക്കും, അവർ അവരുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തിയ സമയം, ഫസ്തജാബ ലക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായിക, ആയിരത്തോളം വരുന്ന മലക്കുകളെ ഇറക്കിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തിന്, മുസ്ലിം സൈന്യത്തിന് വലിയൊരു സഹായം നൽകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനു വേണ്ടിയായിരുന്നു മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വളരെ അധികം പ്രയാസം പ്രയാസപ്പെട്ടുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് എന്തിനായിരുന്നു മക്കയിലെ മുശ്രിക്കുകളുമായി യുദ്ധം ചെയ്തിരുന്നത്? ഒരൊറ്റ ഉത്തരം മാത്രമാണ്. എന്തിനാണോ പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് ഇറക്കപ്പെട്ടത്? എന്തൊരു ദൗത്യം പ്രഖ്യാപിക്കുവാനാണ് അവർ ഈ ലോകത്തേക്ക് ഇറക്കപ്പെട്ടത്? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅബ്ദുല്ലാഹ വജ്തനിബു താഗൂത. താഗൂത്തുകളെ വെടിയണമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണമെന്നും പറയുവാൻ വേണ്ടിയിട്ടല്ലാതെ ഈ ലോകത്ത് ഇന്നേ ഒരു പ്രവാചകനും കടന്നു വന്നിട്ടില്ല. ആ ഒരു ദൗത്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബത്തും മക്കയിലെ മുശ്രിക്കുകളുമായി യുദ്ധം ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അരാജകത്വങ്ങളും ആചാരങ്ങളും എന്തൊക്കെയാണ്?
ഈ പറയുന്ന ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഈ പറയുന്ന ബദരീങ്ങളോട് സഹായം തേടുക. ഇന്നും കോഴിക്കോട് എന്ന പ്രദേശത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ബദരീങ്ങളുടെ മക്ബറകൾ പൊന്തി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവരോട് ആവലാതികളും വേവലാതികളും എല്ലാ സങ്കടങ്ങളും അവരോട് പറഞ്ഞ് തന്റെ ഉള്ളിലെ പ്രയാസങ്ങളൊക്കെ മാറ്റുവാൻ വേണ്ടി ആ മക്ബറ അടുക്കിലേക്ക് വരുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനു വേണ്ടിയാണത്? അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, എന്നോട് മാത്രം നിങ്ങൾ സഹായം തേടുക, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന പരിശുദ്ധ ഖുർആനിലെ വളരെ വ്യക്തമായൊരു വചനമുണ്ടായിട്ട് പോലും ഈ പറയുന്ന ആളുകൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഈ പറയുന്ന ആളുകൾ ബദരീങ്ങളെ വിളിച്ച് സഹായം തേടുമ്പോൾ, ഒരു മുസ്ലിം എന്ന നിലക്ക്, ഒരു ഹിദായത്ത് നൽകപ്പെട്ട വ്യക്തികൾ എന്ന നിലക്ക് നമുക്കുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്താണോ ആ ബദരീങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ അവർ ചെയ്തിരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ അവർ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പേറിയത്, ആ സഹാ ആ ഒരു ദൗത്യം ഇനി നമ്മുടേതാണെന്ന് മനസ്സിലാക്കി ആ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ഈ ഒരു പ്രബോധനത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതാണ്. നമുക്കറിയാം, ആ മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും അവരെക്കാൾ അധപ്പതിച്ച രൂപത്തിലേക്കാണ് ഇന്നത്തെ സമൂഹം കടന്നുപോയിരിക്കുന്നത്. എന്താ കാരണം? മക്കയിലെ മുശ്രിക്കുകളിൽ വളരെ പ്രഗത്ഭനായ അബൂജഹൽ പോലും ഈ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടായിരുന്നു. എന്താ പ്രാർത്ഥിച്ചത്? അള്ളാഹുവേ, ഞങ്ങൾ രണ്ടുപേരും യുദ്ധം ചെയ്യുവാൻ പോവുകയാണ്, രണ്ട് യുദ്ധം നടക്കു രണ്ടുപേരുടെ ഇടയിൽ യുദ്ധം നടക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും നല്ല സൈന്യം, ഏറ്റവും നല്ലതിന്റെ സൈന്യം, ഖൈറായ സൈന്യം ഏതാണോ അതിനെ നീ വിജയിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അബൂജഹലിനെ പോലെയുള്ള മക്കയിലെ ഏറ്റവും പ്രഗത്ഭനായ മുശ്രിക്കെന്ന് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള അബൂജഹൽ ആ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ബദറിലേക്ക് യുദ്ധത്തിന് വേണ്ടി പോകുന്നത്. എന്തെങ്കിൽ അങ്കിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഇത്തരം ആളുകൾ ആ മക്കയിലെ മുശ്രിക്കുകളെക്കാളും അധപ്പതിച്ചവരായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ദൗത്യം എന്താണെന്ന് മനസ്സിലാക്കി എന്തിനു വേണ്ടിയിട്ടാണ് ആ ബദരീങ്ങൾ പ്രവാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങുന്ന ആ ബദരീങ്ങൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചുകൊണ്ട് ഈ മക്കയിലെ മുശ്രിക്കുകളുമായി യുദ്ധം ചെയ്തത്? ആ ഒരു ദൗത്യം ഇനി നമ്മുടേതാണെന്ന് മനസ്സിലാക്കി ഇസ്ലാമിന്റെ പ്രബോധന ദൗത്യത്തിലേക്ക് നമ്മൾ മുൻകടക്കാൻ നമ്മൾ ശ്രമിക്കുക. ഞാനും നമ്മളൊരു പ്രയാസം അനുഭവിക്കേണ്ടി വരും, ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നൊരു ചിന്തയിൽ നമ്മളെങ്ങാനും അതിൽ മാറി നിൽക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിയോട് മുഴുവനായി, മുസ്ലിങ്ങളോട് മുഴുവനായി, ഇസ്ലാം സ്വീകരിച്ച എല്ലാവരോടുമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ഖലൂ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാര്, സഹാബാക്കള്, താബികൾ, തബഉ താബികൾ, സലഫുകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാതെ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് ഏതെങ്കിലും ഖത്തീബുമാരോടോ പ്രാസംഗികന്മാരോടോ അതല്ലെങ്കിൽ ഖുത്ബ പറയുന്ന ആരോടുമല്ല. നേരെ മറിച്ച് മുസ്ലിമായി ജീവിക്കുന്ന ഹിദായത്ത് നൽകപ്പെട്ട എല്ലാവരോടും കൂടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ഒരു ചോദ്യം. അതുകൊണ്ട് നമ്മുടെ ദൗത്യം മനസ്സിലാക്കി സമൂഹത്തിലേക്ക് ഇറങ്ങുവാനും ആ ബദരീങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ത്യാഗം സഹിച്ചത്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ സഹിച്ചത് എന്തിനു വേണ്ടിയിട്ടാണോ, ആ ഒരു ദൗത്യത്തിലേക്ക് നമ്മൾ ഇറങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ മാസത്തിൽ ആ ഒരു ദൗത്യത്തിലേക്ക് ഇറങ്ങി നമ്മുടെ സൽക്കർമ്മങ്ങളിൽ ഒരു സൽക്കർമ്മങ്ങളും ഏട് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാനും അതുപോലെ റയ്യാൻ എന്ന കവാടത്തിൽ സ്വർഗത്തിലേക്ക് എത്തുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.